ലെബനാനിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് സജീവമായതായി ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് തന്നെയാണ് ജെറുസലേം പോസ്റ്റ് ഇതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നത്. ഏറെക്കുറെ ശാന്തമായിരിക്കുകയും വലിയ ആക്രമണമൊന്നുമില്ലാത്ത രീതിയിലായിരുന്നു കുറഞ്ഞ കാലമായി ലെബനാനുമായിട്ടുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം. ഹസൻ നസ്രുള്ള അവിടെ കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നീട് കുറഞ്ഞ കാലം അതിശക്തമായിരിക്കുന്ന ആക്രമണം ലെബനാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്നു. അത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത പ്രയാസം, വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടായി എന്നും ഇസ്രായേലിന്റെ അകത്ത് തന്നെ റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഒരു ധാരണയിലെത്തുകയായിരുന്നു. ഒരു വെടിനിർത്തൽ കരാർ എന്ന രീതിയിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി പരസ്പരമുള്ള ആക്രമ കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വ്യവസ്ഥയായിരുന്നു ഇസ്രായേലുമായിട്ട് ആ കാലത്ത് അവരുണ്ടാക്കിയിരുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ പ്രവർത്തന മേഖലയൊക്കെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തിയതോടുകൂടി വീണ്ടും അവിടെ ഒലച്ചിലും വിഷയങ്ങളും ഉണ്ടായി. എന്നാൽ മധ്യസ്ഥർ ഇടപെട്ടുകൊണ്ട് വീണ്ടും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതും ഈ മൗനം പാലിക്കപ്പെട്ട കാലത്ത്, അതായത് ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും ഇടപെടാത്ത ആ കാലത്ത് ഹിസ്ബുല്ല ഗ്രൂപ്പ് ശക്തമായിരിക്കുന്ന ആയുധ പരിശീലനം നടത്തുകയും ആയുധങ്ങൾ ക്രോഡീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് വലിയ ഒരു സഹായം ഇറാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിനോട് ഗ്രൂപ്പ് പോലെയുള്ള എല്ലാവിധ പ്രോക്സി വിഭാഗവും സജീവമായിട്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഈ മേഖല മാത്രമല്ല, യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തി വിമതരും ഗസയിലുള്ള ഹമാസിന്റെ വിഭാഗങ്ങളും ഇറാഖിലുള്ള ഷിയ മിലീഷ്യകളും എല്ലാവരും സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത്തരം ആക്രമണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് അതിർത്തി പങ്കിടുന്ന രാജ്യമെന്ന നിലക്ക് ലെബനാന്റെ കാര്യങ്ങൾ തങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം വൻതോതിൽ ആയുധ ശേഖരങ്ങൾ അവർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഗ്രൂപ്പ് തിരിഞ്ഞു ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സർവ്വ മേഖലയിലും ഇസ്രായേലിനെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട് എന്ന് ജെറുസലേം പോസ്റ്റ് വിലയിരുത്തുന്നു. ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം ഇസ്രായേലിനുണ്ടെങ്കിലും പ്രതിരോധിക്കേണ്ടത് എങ്ങനെ എന്ന കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും അഭിപ്രായ ഭിന്നത നിലനിൽക്കുകയാണ്. ഒരേ സമയം വ്യത്യസ്ത മേഖലയിൽ നിന്ന് ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിച്ച് നിർത്തുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ഇറാൻ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ സർവ്വ മേഖലക്കും നാശം വിതക്കുന്ന രീതിയിലായിരിക്കും അവരുടെ ഇടപെടൽ എന്ന് ഇതിന്റെ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്.
അതോടൊപ്പം ഈ വിഭാഗം കൂടി ചേരുമ്പോൾ നാശനഷ്ടത്തിന്റെ കണക്ക് എഴുതിയാൽ അവസാനിക്കാത്ത അത്രയായിരിക്കും. ഇത് ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ജെറുസലേം പോസ്റ്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. നിസ്സാരമായിട്ട് കാണുന്ന പല രാജ്യങ്ങളും സൈനികമായ രീതിയിൽ ഒരുപാട് മുൻപിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതും ഇപ്പോഴും ഗസക്കകത്തുള്ള ഹമാസ് വിഭാഗത്തിന് നൽകുന്ന ആയുധങ്ങളെക്കുറിച്ചോ അവർ എവിടെ നിന്ന് ആയുധങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചോ ഉള്ള വിവരം അജ്ഞാതമാണ്. ചില റിപ്പോർട്ടിനകത്ത് പറയുന്നു അവരുടെ തുരങ്കങ്ങൾ ഇസ്രായേലിലേക്കും അതേപോലെ തന്നെ ഈജിപ്തിലേക്കും ഉണ്ട് എന്നുള്ളതാണ്. ജോർദാന്റെ പേരും പറഞ്ഞു, അതിർത്തി പങ്കിടുന്ന സർവ്വ മേഖലയിലും അതുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ജോർദാന്റെ മേഖലയിൽ എത്താനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് വിലയിരുത്തുന്നു. അതിന്റെ കാര്യം, ജോർദാൻ എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിന്റെ അതിർത്തി പങ്കിടുന്ന ഭാഗമാണ്. അവിടേക്ക് ഏകദേശം അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ആ അറുപത് കിലോമീറ്റർ എന്ന് പറയുന്ന സ്ഥലം അത്രയും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അതിന്റെ അടിഭാഗത്തു കൂടി ഒരു തുരങ്കം ഉണ്ടാക്കുക എന്ന എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് എന്ന് വിലയിരുത്തുന്നു. എന്നാൽ അതിർത്തി പങ്കിടുന്ന ഈജിപ്തിലേക്കും അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ അകത്തേക്കും തുരങ്കങ്ങൾ ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്ന കാര്യവുമാണ്. പക്ഷെ എവിടെ എങ്ങനെ എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങൾ കല വിലയിരുത്തിക്കൊണ്ടും അതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടുമാണ് പറയുന്നത്, വലിയ രീതിയിലുള്ള നാശങ്ങൾ ഇസ്രായേലിന് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഇറാൻ എല്ലാവരെയും ഏകോപിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് മുമ്പ് തന്നെ അങ്ങനെ അങ്ങനെ ഒരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ ഷിയ മിലീഷ്യകളെ സംഘടിപ്പിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും ഇനി മുന്നോട്ട് ഉണ്ടാവുക എന്നുള്ളത് അവരിതിനു മുൻപ് പറഞ്ഞ കാര്യമാണ്. അതിന് തുല്യമായിരിക്കുന്ന രീതിയിലുള്ള അവസ്ഥാ സാഹചര്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളിടത്തേക്കും കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് ഇപ്പോഴത്തെ യുദ്ധത്തിന് എന്തുകൊണ്ട് വൈക വൈകുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇറാന്റെ പ്രോക്സി വിഭാഗങ്ങൾ ഏകോപിച്ചിരിക്കുന്നു. ഏകോപനത്തോടു കൂടിയുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അതിന്റെ ആഘാതങ്ങൾ എത്രത്തോളം ഉണ്ടാകും എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത സ്ഥിതി നിലവിൽ നിലനിൽക്കുന്നു എന്നുകൂടിയാണ്. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രോക്സി വിഭാഗത്തിന്റെ ഏകോപനവുമായി ബന്ധപ്പെട്ട വിഷയം മുൻപും ചർച്ചയിൽ വന്നതാണ്. പല ഘട്ടത്തിലും അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമം കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ പൂർണ്ണ തോതിൽ ഒന്നും നടന്നിട്ടില്ല. ഹൂത്തികളാണ് ഏറ്റവും അവസാനമായി വലിയ രീതിയിൽ ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയത്. വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഹൂത്തി വിമതരുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരെ കീഴടക്കാനോ ഇല്ലാതാക്കാനോ ഇസ്രായേലിന് സാധിക്കാത്തത് വലിയ പ്രയാസം ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ. വലിയ ആക്രമണം നടത്തിയിട്ടുണ്ട്, ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. ഹിസ്ബുല്ല തലവനായിരിക്കുന്ന ഹസൻ നസ്രുള്ളയും അവരുടെ സൈനികരായിരിക്കുന്ന ഇരുപതോളം മേധാവികളെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരിപ്പോഴും സജീവമാണ്. ഈ സജീവതയാണ് ഇസ്രായേലിന് വലിയ പ്രയാസം ഉണ്ടാക്കുന്നത്. അതവർ പറയുകയും ചെയ്തു. വിമതപക്ഷങ്ങൾ ഇങ്ങനെ ശക്തി ശക്തി സംഭരിക്കുമ്പോൾ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ അത് സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യവും അവസ്ഥകളും അങ്ങനെ തന്നെയാണ് എന്ന് അവർ ആവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ തലച്ചോറ് എന്ന് പറയുന്നത്, ഈ പ്രോക്സി വിഭാഗത്തിന്റെ എല്ലാം തലച്ചോറ് എന്ന് പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ്. അവരെ ആണെങ്കിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, ധൈര്യമില്ല. മാത്രവുമല്ല അതിന്റെ ദുരന്തത്തോ ദുരന്തം എത്ര ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും കഴിയുന്നില്ല. ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളിലും അവസ്ഥയിലുമാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കുറച്ചുകൂടി കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കണം എന്ന അഭിപ്രായം ജെറുസലേം പോസ്റ്റ് പറയുന്നു. എന്നാൽ കാര്യക്ഷമത എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണങ്ങളൊന്നും ഇപ്പോഴും നിലനിൽക്കുന്നില്ല. യുദ്ധത്തിന് പകരം അല്ലെങ്കിൽ യുദ്ധത്തിന് ബദൽ യുദ്ധമല്ലാതെ യുദ്ധം തീരാൻ വേണ്ടി ഒരു സമാധാന സന്ദേശവും ഫോർമുലകളും ഒരിക്കലും സ്വീകാര്യമല്ലെന്നും അതൊരിക്കലും അംഗീകരിക്കപ്പെടുന്നതല്ല എന്നും പല ഘട്ടങ്ങളിലും ഇസ്രായേൽ തെളിയിച്ചതാണ്. അപ്പൊ ഇപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏകദേശം അഞ്ഞൂറിലധികം തവണയെങ്കിലും വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ഞൂറ്റി എൺപത് മരണം അവിടുന്ന് റിപ്പോർട്ട് ചെയ്തു. കരാറിന് ശേഷം ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നവരുടെ ലിസ്റ്റാണ് ഈ പറയുന്നത്, അഞ്ഞൂറ്റി എൺപത് പേരെ. ഇതിനിടയിലൊക്കെ ഇസ്രായേലിന്റെ സൈനികർ ഒരുപാട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. സാധാരണ ഇതിൽ അങ്ങനെ പുറത്ത് വിടാറില്ല. അപ്പൊ അവർക്കും വലിയ രീതിയിലുള്ള, അതായത് ഇസ്രായേലിനും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത ദിവസവും ഒരു വെടിവെപ്പ് നടന്നതിൽ ഒരു ഒന്നിലധികം പേർ കൊല്ലപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നു. അവിടെയും യഥാർത്ഥത്തിൽ സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിനെതിരെയുള്ള സംഘടിത ശക്തി സജീവമായിരിക്കുന്നു എന്നുള്ളതും അവരുടെ ഏകോപനം വലിയ രീതിയിൽ ആഘാതം ഇസ്രായേൽ ഉണ്ടാക്കുന്നു എന്നുമാണ് അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. അപ്പൊ ഇതിനൊരു ബദൽ സംവിധാനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സഹായം പല ഘട്ടത്തിലും തേടിയിട്ടുണ്ട്. പക്ഷേ അമേരിക്ക മുൻപത്തെ പോലെ എല്ലാ കാര്യത്തിനും ഇസ്രായേലിനെ കണ്ണും പൂട്ടി പിന്തുണ നൽകുന്ന പ്രവൃത്തി ഇപ്പൊ ചെയ്യാറില്ല. പകരം അവർ ചെയ്യുന്ന കാര്യം ശ്രദ്ധയോടുകൂടി തങ്ങളുടെ രാജ്യത്തിന് സാരമായിട്ട് ബാധിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. കാര്യം പല രാജ്യങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്താൽ അമേരിക്കയുമായിട്ട് അകന്നു പോയിരിക്കുന്നു, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. ഇത് അമേരിക്കയും സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് യഥാർത്ഥത്തിൽ അവർ വിലയിരുത്തുകയാണ്.